നമസ്കാരം. kerala ആഗോള നിക്ഷേപ ഉച്ചകോടിക്ക്, അതായത് investment kerala ഗ്ലോബൽ സമ്മിറ്റിന് നാളെ കൊച്ചിയിൽ തുടക്കമാവുകയാണ്. സംസ്ഥാനത്തിന്റെ വ്യാവസായിക മേഖലയ്ക്ക് വൻ കുതിപ്പേകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഉച്ചകോടിയിൽ സർക്കാർ സംവിധാനങ്ങൾ ഒന്നാകെ എത്തുന്നു എന്നതാണ് പ്രത്യേകത. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും വകുപ്പ് സെക്രട്ടറിമാരും അടക്കമുള്ളവർ നാളെ മുതൽ രണ്ട് ദിവസം കൊച്ചിയിലുണ്ടാകും. വിദേശ പ്രതിനിധികളടക്കം മൂവായിരത്തോളം പേരാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. പ്രതിപക്ഷവും സഹകരിക്കുന്നതിനാൽ വ്യവസായ കേരളത്തിന് മുതൽക്കൂട്ടാകും ഉച്ചകോടി എന്നാണ് സർക്കാർ വിലയിരുത്തൽ. ഉച്ചകോടിയുടെ ഉദ്ഘാടന സമ്മേളനവും സമാപന സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടന സമ്മേളനത്തിലും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സമാപന സമ്മേളനത്തിലും പങ്കെടുക്കുന്നുണ്ട്. ഇവർക്ക് പുറമെ കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ, നൈപുണ്യ വികസന മന്ത്രി ജയന്ത് ചൗധരി എന്നിവർ നേരിട്ടും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ഓൺലൈനായും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്ര പ്രതിനിധികളാണ് ഉച്ചകോടിക്ക് എത്തുന്നത്. മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിതല സമിതികളും പങ്കെടുക്കും. ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറി അടക്കമുള്ള പ്രധാന വകുപ്പുകളുടെ സെക്രട്ടറിമാരും രണ്ടു ദിവസം കൊച്ചിയിലായിരിക്കും തങ്ങുക. വിദേശ പ്രതിനിധികളടക്കം മൂവായിരത്തോളം പേർ പങ്കെടുക്കുന്ന നിക്ഷേപ ഉച്ചകോടി സംസ്ഥാന സർക്കാർ എത്രത്തോളം പ്രാധാന്യത്തോടെയാണ് കാണുന്നത് എന്നതിന്റെ സൂചന കൂടിയാണിത്. വ്യവസായ വളർച്ചയെ ചൊല്ലി പ്രതിപക്ഷവുമായി കൊമ്പുകോർത്തിരിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും പി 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 മാതൃകയിൽ ഇതിനോടകം തന്നെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നതാണ് വിവരം. ഇരുപത്തിരണ്ട് പ്രധാന മേഖലകളെ അഞ്ച് സുപ്രധാന മേഖലകളാക്കി തിരിച്ച് വിഷയങ്ങൾ അവതരിപ്പിക്കും. കേരളത്തിലേക്ക് വമ്പൻ നിക്ഷേപം ഉച്ചകോടിയുടെ ഭാഗമായി എത്തുമെന്നാണ് വിവരം. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട വികസനത്തിന് അദാനി ഗ്രൂപ്പിന്റെ വലിയ നിക്ഷേപം തലസ്ഥാനത്തിന് ലഭിക്കും. വിഴിഞ്ഞം തുറമുഖത്തെ മാരിടൈം ലോജിസ്റ്റിക് ഹബ്ബാക്കി മാറ്റാൻ ഇരുപത്തി അയ്യായിരം കോടിയുടെ പദ്ധതികളാണ് അദാനി ഗ്രൂപ്പ് പ്രഖ്യാപിക്കുക. തുറമുഖത്തിന്റെ അടുത്ത ഘട്ടങ്ങളുടെ വികസനത്തിന് ഒമ്പതിനായിരത്തി അറുന്നൂറ് കോടിയാണ് അദാനി മുടക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ സാധ്യത കൂടി പ്രയോജനപ്പെടുത്തി വിഴിഞ്ഞം തുറമുഖത്തെ സമുദ്ര വ്യോമ മാർഗമുള്ള ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബാക്കാനുള്ള പദ്ധതിയാണ് വിഭാവനം ചെയ്യുന്നതെന്നാണ് വിവരം. അമ്പത് വർഷത്തേക്ക് അദാനിക്കാണ് വിമാനത്താവളത്തിന്റെ നടത്തിപ്പ്. ഇവിടെ ആയിരത്തി മുന്നൂറ് കോടി ചെലവിട്ട് ഒന്ന് ദശാംശം രണ്ട് കോടി യാത്രക്കാരെ ഉൾക്കൊള്ളിക്കാനാവുന്ന പുതിയ ടെർമിനലിന്റെ നിർമ്മാണം നടക്കുകയാണ്. തുറമുഖത്ത് നിന്നുള്ള ചരക്കുനീക്കം കൂടി ലക്ഷ്യമിട്ട് വിമാനത്താവളത്തിൽ കാർഗോ ടെർമിനലും തുറക്കും. തുറമുഖ അനുബന്ധ വ്യവസായങ്ങൾക്ക് സർക്കാർ ഭൂമി ലഭ്യമാക്കേണ്ടതുണ്ട്. കരൺ അദാനിയാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹത്തെ കൂടാതെ വ്യവസായികളായ M A Yusuff Ali, M D Adeeb Ahmed, Anasuya Ray, Anil Ganju, doctor Azad Moopen, Gokulam Gopalan, Jean Mane, Josh Folger, Martin Sonntag, Mathew Oommen, Mukesh Mehta, M M Murugappan, Ravi Pillai, T S Kalyan Raman, Sasikumar Sreedharan, Sripriya Srinivasan, Vineeth Varma എന്നിവരും ഉച്ചകോടിയിൽ പങ്കെടുക്കും.
യു എ ഇ സാമ്പത്തിക മന്ത്രി അബ്ദുള്ള ബിൻ തുക് അൽമാരി, ബഹ്റൈൻ വാണിജ്യ വ്യവസായ മന്ത്രി Abdullah bin Adel Fakhroo, C I I president Sanjeev Puri, NITI Aayog മുൻ ചെയർമാനും ജി ട്വന്റി ഷെർപ്പയുമായ അമിതാഭ് കാന്ത് തുടങ്ങിയവരും സംബന്ധിക്കും.